ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിക്കണത്. അതെന്താന്ന് വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം, അത് കുറച്ച് ദിവസം നമുക്ക് എടുത്ത എടുത്തു വെക്കത്തക്ക വിധത്തിൽ എങ്ങനെ നമ്മൾ ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കണത്. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ, നമുക്കിപ്പോൾ വെറുതെ ഇരിക്കണ സമയമാകുമ്പോൾ നമ്മൾ കുറച്ച് നാളികേരം ചിരകി അതേപോലെ വറുത്ത് ഒക്കെ എടുത്ത് വെക്കുക നമുക്ക്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ മത്സ്യക്കൂട്ടാൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതേ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും മസാല കറിക്ക് എല്ലാറ്റിനും നമുക്ക് ചിക്കൻ കറിക്ക് ഒക്കെ നമുക്ക് പെട്ടെന്ന് അന്ന് കുറച്ച് എടുത്ത് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ നമ്മൾ വെറുതെ നമ്മൾ കുറച്ച് നേരം ഇരിക്കണ സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ അത് നമുക്ക് വളരെ ഉപകാരപ്രദമാവും. അപ്പൊ ഞാനിന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി പേസ്റ്റ് ആക്കിയിട്ട് എങ്ങനെ എടുത്ത് വെക്കാന്നാണ് നിങ്ങൾക്ക് ഞാനിന്ന് കാണിക്കണത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ വെളുത്തുള്ളി ഒരു നാല് തുടം തുടം ഇത്ര മൂന്ന് തുടം നാല് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് തോല് കളഞ്ഞ് കഴുകി ഒരു തുണിയിൽ തുടച്ചു. തുടച്ചതിന് ശേഷം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോണ വരെ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉള്ളതാണ് ഈ വെളുത്തുള്ളി. അതിന് ഞാൻ ഇത്രയും ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എത്ര കൊണ്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി നന്നായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ മുരി കളഞ്ഞ് കഴുകി ഒരു തുണിയിൽ തുടച്ച് അതിൻ്റെ ഒന്ന് വെയിലത്ത് വെച്ചു. ഈ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോണ വരെ ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം കുറച്ച്. പിന്നെ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കണത്. വെളിച്ചെണ്ണ എടുക്കണ്ട, നമുക്ക് സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള ഓയിൽ എടുക്കുകയാണ് നമുക്ക് കൂടുതലായിട്ട് നല്ലത്. ഞാനപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കണത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഇനി ഇത് ഉണ്ടാക്കാനൊക്കെ നോക്കാം. അതിന് വേണ്ടി നമുക്ക് ഈ മിക്സീൻ്റെ ജാറിലേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് അങ്ങോട്ട് ഒന്ന് ചെറുതാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒന്നിങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഞാനിതെല്ലാതും അരിഞ്ഞിട്ടിടട്ടെ. എല്ലാതും ഞാനിതിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തിട്ട് ആദ്യം കൊണ്ടുവരാം.
കണ്ടില്ലേ, ഞാനിവിടെ ഇതേപോലെ ഒന്നുണ്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എപ്പോഴും ഇതേപോലെയൊക്കെ വെറുതെ ഇരിക്കണ നേരത്തെ ഇങ്ങനെയൊക്കെ ആക്കി എടുത്ത് വെക്കും. അപ്പൊ നമുക്ക് എന്തൊരു ഉപകാരമാണെന്ന് അറിയാം. പെട്ടെന്ന് ഇപ്പൊ ഒരു കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വേഗം അങ്ങോട്ട് ആയി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് ഇങ്ങോട്ട് ആയി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നോക്കിയിട്ട് ഒഴിക്കാം. നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിതിങ്ങോട്ട് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ആയാൽ മതി. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ആക്കട്ടെ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. പിന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളെ ഈ മിക്സീൻ്റെ ജാറ് നന്നായി തുടച്ച് വൃത്തിയായിട്ടിരിക്കണം. എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ ഒരംശവും പാടില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ എടുത്തു വെക്കണ പാത്രവും. പിന്നെ കണ്ടില്ലേ, ഞാനിത് നന്നായിട്ട് ഇതിലാണ് ഞാൻ എടുത്തു വെക്കുക. അപ്പോൾ ഇതിൽ നന്നായിട്ട് കഴുകി തുടച്ച് ഞാനൊന്ന് വെയിലത്ത് വെച്ചിട്ടാണ് എടുത്തിരിക്കണത്. ആ ഒരു കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ സ്പൂണും ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് എടുത്തു വെക്കണം. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം ഒരു മാസമൊക്കെ നന്നായി ഉപയോഗിക്കട്ടെ. പിന്നെ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. എന്താ വെച്ചെങ്കിൽ ഇതിലിപ്പോൾ ആ നേരത്ത് വെളുത്തുള്ളി നന്നാക്കാനും ഇതിലൊന്നും നിൽക്കും വേണ്ട. നമുക്ക് സമയം കിട്ടണ നേരത്ത് ഇതേപോലെയൊക്കെ ഒന്ന് വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞ് വെക്കുക, ഇഞ്ചിയെടുത്ത് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കറികളിലിടുകയും ചെയ്യാം. കറി നമ്മളെ പണി വേഗം ആവുകയും ചെയ്യും ആവും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.